Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Edappatta ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ വൈസ് പ്രസിഡന്റായി യു ഡി എഫിലെ മുസ്ലിം ലീഗ് അംഗം വലിയാട്ടിൽ സഫിയ തിരഞ്ഞെടുക്കപ്പെട്ടു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്നിന് നടന്ന തിരഞ്ഞെടുപ്പിൽ സി പി ഐ എം അംഗങ്ങൾ വിട്ടുനിന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ രണ്ട് യു ഡി എഫ് അംഗങ്ങളും വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. ഒൻപത് അംഗങ്ങളുടെ പിൻബലത്തോടെ ആണ് വലിയാട്ടിൽ സഫിയ പുതിയ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ആകെ പതിനഞ്ച് അംഗങ്ങളാണ് എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ ഉള്ളത്. ഇതിൽ യു ഡി എഫിന് പതിനൊന്ന്, എൽ ഡി എഫിന് നാല് എന്നിങ്ങനെയാണ് കക്ഷിനില. വ്യാഴാഴ്ച നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിട്ടുനിന്നതിനാൽ മത്സരം ഉണ്ടായിരുന്നില്ല. യു ഡി എഫിലെ പി ജോർജ് മാത്യു, സി കെ ഹാജറ എന്നിവർ ആരോഗ്യപരമായ കാരണങ്ങളാൽ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. ഇതേ തുടർന്ന് ഒൻപത് അംഗങ്ങളുടെ പിന്തുണയോടെയാണ് മുസ്ലിം ലീഗ് പ്രതിനിധിയും ആഞ്ഞിലങ്ങാടി വാർഡ് അംഗവുമായ വലിയാട്ടിൽ സഫിയ വൈസ് പ്രസിഡന്റായത്.
പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡൻ്റായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് എന്നെ. നീണ്ട ഒന്നര വർഷക്കാലം ഉണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ് ടി ടി റഹ്മത്ത് രാജിവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഒഴിവിലേക്കാണ് എന്നെ യു ഡി എഫ് പാർട്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അത് വൈസ് പ്രസിഡൻ്റായി സത്യസന്ധമായി ആ ജോലി ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
മേലാറ്റൂർ സബ് രജിസ്ട്രാർ പറമ്പൻ സക്കീർ ഹുസൈൻ വരണാധികാരിയും എടപ്പറ്റ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു ഉപവരണാധികാരിയുമായി. വലിയാട്ടിൽ സഫിയയ്ക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആകെയുള്ള അഞ്ചു വർഷത്തിൽ അവസാന രണ്ടര വർഷം ലീഗിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം എന്ന യു ഡി എഫ് ധാരണ പ്രകാരം ടി ടി റഹ്മത്തായിരുന്നു സ്ഥാനം വഹിച്ചിരുന്നത്. എന്നാൽ അങ്കണവാടി വർക്കറായി നിയമനം ലഭിച്ചതോടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയായിരുന്നു. നിലവിലെ ഭരണസമിതിയിൽ ആദ്യ രണ്ടര വർഷം പ്രസിഡന്റായിരുന്നതും വലിയാട്ടിൽ സഫിയയായിരുന്നു. തുടർന്ന് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി. ഈ സ്ഥാനം രാജിവെച്ചാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്.
നിർവഹിക്കുന്ന ഒരു നല്ല രീതിയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഇനിയുള്ള ഒന്നര വർഷക്കാലം ഗ്രാമപഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒന്നര വർഷ ഒരു വർഷക്കാലം ഗ്രാമപഞ്ചായത്തിന് മുഴുവൻ സമയം പ്രവർത്തിക്കാനും അവരുടെ സേവനം യു ഡി എഫ് പ്രയോജനപ്പെടുത്താനുമാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ നിസ്വാർത്ഥമായ സേവനം ഈ ഒന്നര വർഷ ഈ ഒരു വർഷക്കാലം ഗ്രാമപഞ്ചായത്തിൽ ലഭിക്കും. യു ഡി എഫിന്റെ തീരുമാനം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടി നേരിടാനുള്ള സജ്ജമാകാനുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണ്. വലിയാട്ടിൽ സഫിയ അവർക്ക് എല്ലാവിധ പിന്തുണയും സഹായവും ഭാവങ്ങളും നേർന്നുകൊണ്ട് അവരെ അഭിനന്ദി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അനുമോദന ചടങ്ങിൽ മുസ്ലിം league panchayat committee general secretary P Muhammad Babu, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സജി കെ തോമസ്, block അംഗം സി കെ ബഷീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ ഹസീന, മറ്റു അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Edappatta.